Kannur Palathayi പീഡനക്കേസിൽ പ്രതിയായ BJP നേതാവ് പത്മരാജന് ജീവപര്യന്തം തടവ് ശിക്ഷ. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയുടേതാണ് വിധി. ഈ വിധിയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ വിധിയിൽ സംതൃപ്തി എന്നാണ് പ്രോസിക്യൂട്ടറുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. പ്രതി പത്മരാജന്, BJP നേതാവും അധ്യാപകനുമായ പത്മരാജന് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. നിഖിൽ അളവൂർ നൽകും വിവരങ്ങൾ. നിഖിൽ, ഈ വിധിയെ സംതൃപ്തിയോടുകൂടി കാണുകയാണ് പ്രോസിക്യൂഷൻ. പറയാം വിവരങ്ങൾ.
തീർച്ചയായും അരുണ, ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ ആ വിധിയുടെ വിശദാംശങ്ങളാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ അല്പസമയം മുൻപ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ പോക്സോ വകുപ്പ് പ്രകാരം, പോക്സോയിലെ 2 വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ 40 വർഷം, 20 വർഷം വീതം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതിൽ 20 വർഷം എന്ന് പറയുന്നത് ഒന്ന് 12 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെ ലൈംഗിക വീഴ്ചയ്ക്ക് ഇരയാക്കി എന്നുള്ളതാണ്. മറ്റൊന്ന്, സംരക്ഷിക്കേണ്ട വ്യക്തി തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തു, അതും പോക്സോ വകുപ്പിൽ, അതിനുള്ള ശിക്ഷയാണ് 20 വർഷം. അങ്ങനെ ആകെ 40 വർഷമാണ് പോക്സോ വകുപ്പ് പ്രകാരം ഇയാൾക്ക് ശിക്ഷ വരുന്നത്. ഒപ്പം 1 ലക്ഷം രൂപ പിഴയും പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, 12 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കിയ കേസ് വകുപ്പാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമാണ് അതിൽ ജീവപര്യന്തം തടവ് ശിക്ഷയും ഒപ്പം തന്നെ 1 ലക്ഷം രൂപയും ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഏതായാലും പ്രോസിക്യൂഷൻ പറയുന്നത് തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ആഹ്ലാദകരമായ വിധി എന്ന് തന്നെയാണ്. കോടതി ഒരുപക്ഷെ ഈ കുറ്റകൃത്യത്തിന്റെ നിലവിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വിധി പ്രസ്താവം തന്നെ നടത്തിയിരിക്കുന്നു എന്നതാണ് പ്രോസിക്യൂഷൻ അക്കാര്യത്തിൽ പറയുന്നത്. 20 വർഷം വീതം പോക്സോ വകുപ്പ് പ്രകാരമുള്ള തടവ് ശിക്ഷയാണ്, ആകെ 40 വർഷം. അത് ആദ്യം അനുഭവിക്കണം, അതിനുശേഷമാണ് ഈ ജീവപര്യന്തം തടവ് ശിക്ഷ കൂടി അനുഭവിക്കേണ്ടത്. അതിനൊപ്പമാണ് ഈ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും 1 ലക്ഷം രൂപ വീതം ആകെ 2 ലക്ഷം രൂപ പിഴ വരുന്നത്. ഈ പിഴ അടച്ചില്ലെങ്കിൽ അധിക ശിക്ഷകൾ കൂടിയുണ്ട്. മറ്റ് ചില വകുപ്പുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ വെവ്വേറെ ശിക്ഷ നൽകേണ്ടതില്ല എന്നുകൂടിയാണ് കോടതി ഇപ്പോൾ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അത്തരത്തിൽ.